വീട്ടമ്മമാർ, പെൺകുട്ടികൾ, സ്ത്രീകൾ, ആണുങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭയങ്കര ഒരു തട്ടിപ്പാണ്. കാരണം നിങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പം അതിന് വളരെ ശ്രദ്ധയോടെ ഇത് കേട്ട് മനസ്സിലാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു വീട്ടമ്മയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ ആരോ ആയിക്കോട്ടെ, ആണുങ്ങളോ ആയിക്കോട്ടെ, പൈസയ്ക്ക് എമർജൻസി ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ പ്ലേ സ്റ്റോറിലൊക്കെ കയറിയിട്ട് ഒരു ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യും. പെട്ടെന്ന് പൈസ 2000 3000 ഒക്കെ ലോൺ കിട്ടുന്ന ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്, 5000 കിട്ടും അല്ലേ? അങ്ങനെയൊക്കെ കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതിന് നമ്മുടെ ആധാറും പാൻ കാർഡും എല്ലാം അതിനെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ എല്ലാം ആഡ് ചെയ്യും.
ടൈപ്പ് ചെയ്ത് കൊടുത്ത്
ആഡ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ 2000, ആദ്യത്തെ ട്രിപ്പ് 2000 ആയിരിക്കും നമുക്ക് അവർ ലോൺ തരുന്നത്. അത് ചിലപ്പം ആ 2000 ചിലപ്പോൾ അതേ കണക്ക് അടയ്ക്കുമ്പം പിന്നെ അവർ 3000 തരും ലോൺ, അല്ലെങ്കിൽ 5000 തരും.
വളരെ കുറച്ച് പലിശയൊക്കെ ആദ്യം കാണും.
കുറച്ച് പൈസ ആദ്യം കുറച്ച് പൈസ തരും, 2000 ഒക്കെ ആയിരിക്കും. പിന്നെ ഒരു 5000 തരും കറക്റ്റായിട്ട് അടയ്ക്കും. അവർ ഇത്ര ദിവസത്തിനകം അല്ലെങ്കിൽ 7 ദിവസത്തിനകമായിരിക്കും അടുത്ത ലോൺ വരുന്നത്. ഇന്ന് 2000 എടുത്തു കഴിഞ്ഞാൽ ആ പൈസ അടയ്ക്കുവാണെങ്കിൽ, ഇന്ന് അടയ്ക്കുക തിരിച്ചടയ്ക്കുവാണെങ്കിലും 7 ദിവസം കഴിഞ്ഞാൽ അടുത്ത ലോൺ അവർ തരത്തുള്ളൂ. അത് ചിലപ്പോൾ നിങ്ങളുടെ ഇത് കണക്ക് ചിലപ്പോൾ 3000 ആയിരിക്കും, ചിലപ്പോൾ 5000 ആയിരിക്കും. ഇപ്പോൾ 2000 എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 2020 ആയിരിക്കും, 20 രൂപയൊക്കെ ആയിരിക്കും പലിശ. ചിലപ്പോൾ 5000 എടുക്കും, ചിലപ്പോൾ 50 രൂപയായിരിക്കും. അത് കറക്റ്റ് കണക്കറിയത്തില്ല, എങ്കിലും അങ്ങനെ ആയിരിക്കും, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 5000 ആയി കൂടി എമൗണ്ട് കൂടി വരും. ഒരു 10,000 8,000 ഒക്കെ ആവും, അല്ലെങ്കിൽ 10,000 ആവും, 15,000 ആവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അടയ്ക്കാൻ പറ്റാത്ത സ്ഥിതി വരുവാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അടയ്ക്കുവാണെങ്കിലോ, നമ്മൾ കറക്റ്റായിട്ട് അടയ്ക്കുന്നതാണോ എന്നൊക്കെ നോക്കും അവർ. അപ്പോൾ നമ്മൾ പലിശയും കറക്റ്റായിട്ട് അടയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ പലിശ അടയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ള സ്ഥിതി വരുമ്പം അവർ നമ്മുടെ അടുത്ത് പറയും ഇത്ര രൂപ പലിശ അടയ്ക്കാൻ പറയും. നമ്മൾ പറയും ഇപ്പം ഇല്ല എന്നുള്ള രീതിയായിരിക്കും പറയുന്നത്.
അന്നേരം ടോണ് മാറും.
അപ്പോൾ അവരുടെ ടോൺ അങ്ങ് മാറും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും വരുന്നത്. നമ്മുടെ whatsup വരെ അവർ ഹാക്ക് ചെയ്യും. whatsup അല്ലെങ്കിൽ
കാരണം വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പെർമിഷൻ നമ്മൾ അലോ ചെയ്താൽ കൊടുക്കുന്നത്.
അലോ ചെയ്താൽ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ whatsup അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് ഹാക്ക് ചെയ്യും. ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ ഓൾറെഡി നമ്മുടെ പാൻ കാർഡ്, ആധാറിനകത്തൊക്കെ ഉള്ള ഫോട്ടോസ്, അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പോൾ DP കിടക്കുന്ന ഫോട്ടോസ് ആയാലും, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ചിലപ്പം ഇമെയിൽ ID കിടക്കുന്ന ഫോട്ടോ, ഏതെങ്കിലും ഒരു ഫോട്ടോ അവരുടെ കയ്യിൽ വരും. അവർ വന്നു കഴിയുമ്പോൾ അവർ ചിലപ്പം പലിശ കൂടുതൽ പൈസ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടും. ഇത്ര രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടും. ചിലപ്പം 10,000 എടുത്തു കഴിഞ്ഞാൽ 20,000 രൂപ മൊത്തം പലിശയും മുതലും ഉൾപ്പെടെ 20,000 രൂപ അടയ്ക്കണമെന്ന് പറയുമ്പോൾ നമ്മളത് എവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ അടയ്ക്കത്തില്ല, നമ്മൾ പറയും പറ്റത്തില്ല എന്ന് പറയും അവർ.
ആദ്യമൊക്കെ അവർ ഇങ്ങോട്ട് കാല് പിടിക്കും, ഇതെങ്ങനെ ലോൺ എടുക്കാൻ.
പിന്നെ അതെ അതെ പിന്നെ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഇങ്ങോട്ട് നമ്മുടെ വാട്സപ്പിൽ ആദ്യം ഒരു ഫോട്ടോ ഇട്ട് തരും നമ്മുടെ. അതും വേറെ വളരെ മോശമായിട്ടുള്ള ഫോട്ടോ ആയിരിക്കും, മോർഫ് ചെയ്ത് ബോഡി മാത്രം വേറെ ഏതെങ്കിലും സ്ത്രീകളുടെ, വേറെ ഏതെങ്കിലും പെൺകുട്ടികളുടെ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ബോഡി മാത്രം ഫേസ് മോർഫ് ചെയ്ത് നിങ്ങളുടെ ചിത്രം അതിനകത്ത് വന്നിരിക്കും. അപ്പം ബാക്കി ഫുള്ള് ഡ്രസ്സില്ലാതെ നഗ്നയായിട്ട് നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും അതിനകത്ത് വരുന്നത്. അപ്പം വളരെ വളരെ ഇങ്ങനത്തെ ഫേക്കായിട്ടുള്ള ലോൺ നമുക്ക് എമർജൻസി വരും, പക്ഷേ ഇങ്ങനത്തെ നമുക്ക് പൈസയും കിട്ടും. ആദ്യം സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കുക, പണിപ്പാലും വെള്ളത്തിൽ കിട്ടിക്കും.
ഇത് പെണ്ണുങ്ങൾക്കുള്ള അവസ്ഥയാണ്. നേരെ മറിച്ച് ആണുങ്ങൾക്കുണ്ട് ഇതേപോലെ തന്നെ.
ആണുങ്ങൾക്കും അങ്ങനെ വരും.
ആണുങ്ങളുടെ ശരീരം മോർഫ് ചെയ്ത് തല മാറ്റി വെച്ചിട്ട് വേറെ ഏതെങ്കിലും വീഡിയോയുടെ കൂടെ ഒക്കെ ഇവർ പേസ്റ്റ് ചെയ്തിട്ട്
ആ വീഡിയോയിൽ കൂടെ അത് പെണ്ണുങ്ങളും ശ്രദ്ധിക്കേണ്ട, വേറെ വീഡിയോയിൽ കൂടെ വരും. ഇവർ ചിത്രം മാത്രം നമുക്ക് അയക്കുന്നത് മാത്രമല്ല, നമ്മുടെ വാട്സപ്പിൽ മാത്രമേ, നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് എല്ലാവർക്കും വാട്സപ്പിൽ ഇത് അയച്ചു കൊടുക്കും. നമ്മൾ അയക്കുന്ന കണക്കേ തോന്നത്തുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റുള്ള ഏതെങ്കിലും സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ വാട്സപ്പിൽ നിങ്ങൾ അയക്കുന്ന കണക്ക് നിങ്ങളുടെ മോർഫ് ചെയ്ത ചിത്രവും അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കുമ്പം അവർ ആ സുഹൃത്ത് വിചാരിക്കും നിങ്ങളാണെന്നല്ലേ വിചാരിക്കും. ചിലപ്പോൾ സുഹൃത്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. സുഹൃത്തല്ലാതെ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും ഇല്ലേ, നമ്മുടെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ വേറെ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരോ അങ്ങനെയുള്ള മുതിർന്ന ആൾക്കാരോ ഒക്കെ അവർക്കൊക്കെ അയക്കുമ്പോൾ നിങ്ങൾ അയക്കുന്ന കണക്ക് തോന്നും.
ഉം.
അതുകൊണ്ട് ഇത് വളരെ വളരെ സൂക്ഷിക്കുക അല്ലേ.
അല്ല, ഇത് ആദ്യം ഇവർ വരുന്നതേ ഭയങ്കര വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇവരുടെ കുറേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർ ഇങ്ങോട്ട് വിളിക്കും, നമ്മളോട് സംസാരിക്കും.
അതെ അതെ
ഇത് ഇന്ത്യയിലുള്ള RBIയുടെ കീഴിലുള്ള സംഭവമാണ്, ആപ്പാണ്, വിശ്വസനീയ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ പൈസ എടുക്കുന്നുണ്ട്, തിരിച്ചടയ്ക്കുന്നുണ്ട് എന്നൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതെ, പല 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 തട്ടിപ്പാണ് ഇപ്പോൾ.
നമുക്ക്
അതുകൊണ്ട് മൊബൈലിൽ ആപ്ലിക്കേഷൻ വഴി വരുന്നത് എത്ര എമർജൻസി ഉണ്ടെങ്കിലും എടുക്കാതിരിക്കുക.
എടുക്കാതെ ഇരിക്കും, എടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ എടുത്തോ അല്ലേ.
അത്ര
നിങ്ങൾക്ക് അതിനെപ്പറ്റി അതിനൊന്നും നിങ്ങളുടെ ചിത്രങ്ങൾ വരുന്നതൊന്നും കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ എടുത്തോ. പക്ഷേ തീർച്ചയായും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ വരുന്ന ഒരു
അല്ല, കൃത്യമായി അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോ. ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല.
അതും പറയാൻ പറ്റത്തില്ല. നമ്മൾ കറക്റ്റായിട്ട് വലിയ എമൗണ്ട് കൂടുമ്പോൾ ഇവർ ചുമ്മാ അങ്ങ് പലിശ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കാൻ പറ്റും.
ഭയങ്കര പലിശ ഭയങ്കരമാണ്.
ചിലപ്പോൾ നിങ്ങൾ 10,000 രൂപ എടുത്ത് 15,000 രൂപ പലിശ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കുമോ? ഇല്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനുള്ള പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെ ചിത്രം വരുന്ന കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ കൊടുത്തു. ഇതാണ് പറയാനുള്ളത്. അപ്പം വളരെ വളരെ സൂക്ഷിക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ ലോക്കൽ ഇതിനകത്ത് കയറി ലോൺ എടുക്കാതിരിക്കുക. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ thank you.